എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏപ്രിൽ 10, 2023 മുതൽ വാങ്ങിയ കെട്ടിട നിർമ്മാണ അപേക്ഷ fees, permission fees, regularisation fees എന്നിവ പുതുക്കിയ നിയമപ്രകാരം തിരികെ ലഭിക്കാൻ എങ്ങനെ അപ്ലൈ ചെയ്യാം. കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് കുത്തനെ കൂട്ടുകയും ഈ അടുത്തായി അത് വീണ്ടും കുറക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഫീസ് വർധനവിന് ശേഷം, അതായത് 10 ഏപ്രിൽ 2023-ന് ശേഷം പെർമിറ്റ് എടുത്തവർക്ക് നിലവിൽ പുതുക്കിയ നിരക്ക് പ്രകാരം അധികമടച്ച ഫീസ് തിരികെ ലഭിക്കുന്നതാണ്. അതിനായി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ ഏത് സ്ഥാപനത്തിലാണോ അപേക്ഷിച്ചത് അതിനനുസരിച്ചാണ് റീഫണ്ടിന് അപേക്ഷിക്കേണ്ടത്. ഇവിടെ ഗ്രാമപഞ്ചായത്തിൽ അപ്ലൈ ചെയ്ത പെർമിറ്റിന്റെ റീഫണ്ടിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഗൂഗിളിൽ Citizen portal എന്ന് സെർച്ച് ചെയ്ത് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കിൽ പോയാൽ നേരിട്ട് ഇവിടെ എത്തുന്നതാണ്. ഇവിടെ നമുക്ക് ഭാഷ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ലോഗിൻ പേജ് തുറന്നു വരുന്നതാണ്. ഇവിടെ മുമ്പ് രജിസ്റ്റർ ചെയ്തവർ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാവുന്നതാണ്. മുമ്പ് രജിസ്റ്റർ ചെയ്യാത്തവർ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നതെന്നറിയാൻ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോ കാണുക. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. രജിസ്റ്റർ ചെയ്തതിനു ശേഷം ഇവിടെ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. എന്നിട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്താൽ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ എന്നു കാണാം. അതിലെ താഴെയായി Application for refund of building permit എന്നു കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സബ്ജക്റ്റിൽ ആദ്യത്തെ മൂന്ന് കോളം ഓട്ടോ സെലക്ട് ആയി കാണാം. ഓട്ടോ സെലക്ട് ആയി വന്നിട്ടില്ലെങ്കിൽ മെയിൻ കാറ്റഗറിയിൽ ബിൽഡിംഗ്സ് എന്ന് കൊടുക്കുക. സബ് കാറ്റഗറിയിൽ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ എന്നും ആപ്ലിക്കേഷൻ ടൈപ്പിൽ Application for refund of building permit എന്നും സെലക്ട് ചെയ്യുക. പിന്നീട് ജില്ല, ഓഫീസ് ടൈപ്പിൽ ഗ്രാമപഞ്ചായത്ത്, ഇവിടെ ഏത് പഞ്ചായത്താണോ അത് കൊടുക്കുക. ആപ്ലിക്കേഷൻ ടൈപ്പിൽ ഏതാണെന്ന് വച്ചാൽ അത് കൊടുക്കുക. കൂടുതലും ഇൻഡിവിജ്വൽ ആണ് വരിക. ആപ്ലിക്കേഷൻ കാറ്റഗറിയിൽ ജനറൽ ആണ് കൂടുതലും വരിക. ഏതാണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. കൺഫേമിന് യെസ് കൊടുക്കുക. സബ്ജക്റ്റ് ഡിസ്ക്രിപ്ഷൻ സക്സസ്ഫുള്ളി അപ്ഡേറ്റഡ് എന്ന് കാണാം. ഓക്കെ കൊടുക്കുക. ഇവിടെ ID proof കൊടുക്കുക. ആധാർ കൊടുക്കാവുന്നതാണ്. ID number കൊടുക്കുക. ആപ്ലിക്കന്റിന്റെ പേര് കൊടുക്കുക. മൊബൈൽ നമ്പർ കൊടുക്കുക. ഇമെയിൽ കൊടുക്കാവുന്നതാണ്. നിങ്ങൾ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഈ വിവരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ, വിവരങ്ങൾ അപ്ഡേറ്റഡ് ആണെങ്കിൽ ഇവിടെ പിക്ക് ഫ്രം പ്രൊഫൈൽ ക്ലിക്ക് ചെയ്താൽ ഈ ആവശ്യപ്പെടുന്ന വിവരങ്ങളൊക്കെ ഓട്ടോമാറ്റിക് ഫിൽ ആവുന്നതാണ്. ഇവിടെ അഡ്രസ് ഫുൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പെർമനന്റ് അഡ്രസ്സും കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സും ഒന്നാണെങ്കിൽ ഇവിടെ ടിക്ക് കൊടുക്കുക. അല്ലെങ്കിൽ താഴെ ബന്ധപ്പെടാനുള്ള അഡ്രസ് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. കൺഫേമിൽ ഓക്കെ കൊടുക്കുക. ഇവിടെ നിങ്ങളുടെ അപേക്ഷ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. നമ്മുടെ അപേക്ഷ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അപേക്ഷ സെലക്ട് ചെയ്ത് അറ്റാച്ച് ചെയ്യുക. തൊട്ട് താഴെ പെർമിറ്റ് ഏത് പഞ്ചായത്തിലേതാണ് ആ പഞ്ചായത്ത് കൊടുക്കുക. ഇവിടെ ബന്ധപ്പെടാനുള്ള രീതി സെലക്ട് ചെയ്ത് കൊടുക്കുക. സേവ് ചെയ്യാനായി യെസ് കൊടുക്കുക. ഇനി ആവശ്യമുള്ള ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ആദ്യം ബാങ്ക് പാസ്ബുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്യുക. ഇവിടെ ബിൽഡിംഗ് പെർമിറ്റ് അപ്ലോഡ് ചെയ്യുക. ഇവിടെ ഫീസ് പേ ചെയ്ത റെസിപ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ആപ്ലിക്കേഷൻ മുമ്പ് അപ്ലോഡ് ചെയ്ത അതേ ആപ്ലിക്കേഷൻ കൊടുത്താൽ മതിയാവും. അപ്ലോഡ് ചെയ്ത ഡോക്യുമെന്റ് കൃത്യത വരുത്താനായി ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്ത ഡോക്യുമെന്റ് കാണാം. മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഡിലീറ്റ് കൊടുത്ത് വീണ്ടും ശരിയായ ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് കൊടുത്ത് കൺഫേം ചെയ്യുക. ഇവിടെ നമ്മൾ നൽകിയ വിവരങ്ങളും അറ്റാച്ച്മെന്റുകളും കാണാം. താഴെ ഡിക്ലറേഷനിൽ ടിക്ക് കൊടുക്കുക.
ഇവിടെ കാണുന്ന നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് ബട്ടൺ കൊടുക്കുന്നതോടെ ആപ്ലിക്കേഷൻ പൂർത്തിയായി ഒരു റെസിപ്റ്റ് ജനറേറ്റായി വരുന്നതാണ്. ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും ട്രാക്ക് ചെയ്യാനുമായി റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിച്ചു വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൊടുത്ത് ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.